നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ കാലത്ത് ന്യൂമറോളജിക്ക് അല്ലെങ്കിൽ ലക്കി നമ്പറുകൾക്ക് വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാലമാണ്. അതൊക്കെ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾക്കത് വളരെയേറെ ഭാഗ്യം നൽകുന്നതാണ്. കൂടാതെ നമ്മൾക്ക് ഭാഗ്യം നൽകുന്ന ചില നിറങ്ങളുണ്ട്. ഓരോ നക്ഷത്രക്കാർക്കും ഇന്ന നിറങ്ങൾ ഉപയോഗിക്കണം എന്നൊക്കെ പറയുന്നത് ഏവർക്കും തങ്ങളുടെ lucky number, lucky stone, lucky colour ഇതൊക്കെ അറിയുന്നതാണ്. എങ്കിൽ കൂടി ഇന്നത്തെ കാലത്ത് ഏവർക്കും പ്രാധാന്യം കൊടുക്കാവുന്ന ഒരു കാര്യമാണ് ലക്കി നമ്പറുകളെക്കുറിച്ച്. അതായത് മൊബൈൽ പത്തക്ക നമ്പറാണുള്ളത്. അത് കൂട്ടി കിട്ടുന്ന രണ്ട് സംഖ്യ കാണും, രണ്ടക്ക സംഖ്യ കാണും. അതിനെ വീണ്ടും ഒന്നുകൂടി കൂട്ടണം. ഇപ്പം മുപ്പത്തിരണ്ടാണ് കിട്ടുന്നതെങ്കിൽ അതിനെ മൂന്ന് അധികം രണ്ട് എന്ന രീതിയിൽ കൂട്ടുമ്പോൾ ഒരു സംഖ്യ കിട്ടുമല്ലോ. ആ സംഖ്യ നിങ്ങൾക്ക് ഗുണകരമാണോ എന്ന് നമ്മൾക്കറിയണ്ടേ. ഇന്നത്തെ കാലത്ത് വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ലക്കി നമ്പറുകൾ. അപ്പോൾ വാഹനത്തിന് രജിസ്ട്രേഷൻ നമ്പർ എടുക്കുമ്പോഴാകട്ടെ, അതേപോലെ മൊബൈൽ നമ്പറാകട്ടെ, ഇങ്ങനെ പല കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ലക്കി നമ്പർ ഉപയോഗിക്കാം. ഇപ്പോൾ നിങ്ങളുടെ മൊബൈലിന് പത്തക്ക നമ്പറാണുള്ളത്. അത് കൂട്ടിക്കിട്ടുന്ന രണ്ടക്ക സംഖ്യ വീണ്ടും ഒന്നുകൂടെ കൂട്ടുമ്പോൾ ഒറ്റ സംഖ്യ കിട്ടുമല്ലോ, ഒരു സംഖ്യ കിട്ടും. അത് ഒന്ന് മുതൽ പത്ത് വരെയുള്ളതായിരിക്കും. അങ്ങനെ കൂട്ടിക്കിട്ടുന്ന സംഖ്യ നിങ്ങൾക്ക് ഭാഗ്യം നൽകുന്നതാണോ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ദൗർഭാഗ്യം കൊണ്ടുവരുന്ന സംഖ്യയാണോ എന്നത് നമ്മൾക്കൊന്ന് അറിയണ്ടേ. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് ചെയ്യേണ്ടത് പത്തക്ക നമ്പറാണ് മൊത്തത്തിൽ മൊബൈലിനുള്ളത്. അതിനെ നമ്മൾ കൂട്ടുമ്പോൾ രണ്ടക്ക സംഖ്യയാണ് കിട്ടുന്നതെങ്കിൽ അവ പരസ്പരം നമ്മൾ വീണ്ടും കൂട്ടണം. ഉദാഹരണത്തിന് ഇപ്പം മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് അമ്പത്തിരണ്ട് എഴുപത്തിരണ്ട് നാൽപ്പത്തിരണ്ട് അങ്ങനെ പത്തക്ക സംഖ്യയാണല്ലോ നമ്മുടെ മൊബൈൽ നമ്പറായിട്ട് വരുന്നത്. അതിനെ നമുക്ക് കൂട്ടുമ്പോൾ മുപ്പത്തി അഞ്ച് കിട്ടി അല്ലെങ്കിൽ നാൽപ്പത്തി അഞ്ച് കിട്ടി. അങ്ങനെയാണ് കിട്ടുന്നതെങ്കിൽ ആ നാലിനെ നാല് അധികം അഞ്ച് എന്ന് ഒന്നുകൂടി നമ്മൾ കൂട്ടുകയാണ് വേണ്ടത്. അങ്ങനെ കൂട്ടുമ്പോൾ കിട്ടുന്ന സംഖ്യ അത് ഒന്നായിരിക്കും, ചിലപ്പോൾ രണ്ടായിരിക്കും, അല്ലെങ്കിൽ മൂന്നായിരിക്കും, അങ്ങനെ കിട്ടാറില്ലേ. ആ സംഖ്യ നിങ്ങൾക്ക് ഗുണമാണോ എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇങ്ങനെ കൂട്ടുമ്പോൾ ഒന്നാണ് നിങ്ങൾക്ക് കിട്ടിയതെങ്കിൽ നിങ്ങൾക്ക് ആ സംഖ്യ കൊണ്ട് ഉയർച്ചയുണ്ടാകും, ജോലിയിൽ നേട്ടമുണ്ടാകും. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിലും ഉയർച്ചയുണ്ടാകും. ആ നമ്പർ കൊണ്ട് നിങ്ങൾക്ക് നേട്ടം തന്നെയായിരിക്കും ലഭിക്കുന്നത്. ശുഭാപ്തി വിശ്വാസം വർദ്ധിക്കും, നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഏത് കാര്യത്തിനും ഉണ്ടാകും. അതേപോലെ പ്രണയിക്കുന്നവർക്കാണെങ്കിൽ പ്രണയവും വിജയിക്കും എന്നതാണ്. ഇങ്ങനെയുള്ള ഒരു ഒന്നാണ് നിങ്ങൾക്കത് കൂട്ടുമ്പോൾ സംഖ്യയായി വരുന്നതെങ്കിൽ അതിൻ്റെ ആ ഒരു ഫലം. എന്നാൽ ഇതേ സമയം രണ്ടാണ് കിട്ടുന്നതെങ്കിൽ ഒരു അല്പം ബുദ്ധിമുട്ട് കൂടി ഈ ഒരു സമയത്ത് ഉണ്ടാകുന്നുണ്ട്.
പ്രണയത്തിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ സാധ്യത കാണുന്നുണ്ട്. എന്നാൽ മൂന്നാണ് വരുന്നതെങ്കിൽ, കൂട്ടുമ്പോൾ മൂന്നാണ് സംഖ്യ കിട്ടുന്നതെങ്കിൽ കലാകാരന്മാരായ ആളുകൾക്ക് വളരെയധികം ശ്രേഷ്ഠമായ ഒരു ജീവിതമുണ്ടാകും. കലയുമായി ബന്ധപ്പെട്ട് ഉയർച്ച ഉണ്ടാകുന്നതാണ്. ദുരിതങ്ങളൊക്കെ മാറുന്നതാണ്. നിക്ഷേപങ്ങൾക്ക് നല്ലൊരു ഫലമുണ്ടാകുന്നതാണ്. നിയമക്കുരുക്കുകളിൽ നിന്നൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മോചനമുണ്ടാകുന്നതാണ്. എന്നാൽ അടുത്ത സംഖ്യ നാലാണ് ലഭിക്കുന്നതെങ്കിൽ സാഹസികമായ കാര്യങ്ങൾക്ക് താല്പര്യമുള്ളവരായിരിക്കും. അഞ്ചാണെങ്കിൽ സിനിമ പോലെയുള്ള കാര്യങ്ങൾക്ക് വളരെയധികം സമയം ചിലവഴിക്കുന്നവർ, അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരിക്കും അവർ മൊബൈൽ കൂടുതലായി ഉപയോഗിക്കുന്നത്. പാട്ടുകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ഇനി ആറാണ് നിങ്ങളുടെ സംഖ്യ കൂട്ടി വരുമ്പോൾ വരുന്നതെങ്കിൽ പ്രണയത്തിൽ വിജയം കണ്ടെത്താൻ കഴിയുന്നവരായിരിക്കും. ഏഴാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് വളരെയധികം ഭാഗ്യം ആ ഏഴെന്ന സംഖ്യ നൽകുന്നതാണ്, പുരോഗതി ഉണ്ടാകുന്നതാണ്. എട്ടാണ് വരുന്നതെങ്കിൽ വളരെയധികം നേട്ടങ്ങൾ ആ ഒരു സംഖ്യയിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നതാണ്. ഒൻപത് വളരെയധികം ഭാഗ്യമുണ്ടാകും. സമ്പത്ത്, നിധി പോലെയുള്ള കാര്യങ്ങൾ ഒക്കെ വന്നു ചേരാൻ ഭാഗ്യം കാണുന്നുണ്ട്. പത്താണ് ലഭിക്കുന്നതെങ്കിൽ പ്രശസ്തി, അംഗീകാരം എന്നിവയൊക്കെ ലഭിക്കുമെന്നാണ് സാരമാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഒന്ന് നിങ്ങൾ കൂട്ടി നോക്കിയാട്ടെ, ഏതാണ് നിങ്ങൾക്ക് ഭാഗ്യ നമ്പറായി കിട്ടുന്നതെന്നും അതിൻ്റെ ഗുണം എങ്ങനെയാണെന്നും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം.